ഇടപെട്ടത് എന്ന് ഒന്നുകൂടെ ഞാൻ കാണിക്കാം.
അനിൽ നമ്പ്യാർ, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കൂടി പറയുന്നതിന് എനിക്ക് മടിയില്ല എന്നുള്ളതാണ്. ഈ ദേശീയ പണിമുടക്കിന്റെ ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ സംവദിക്കുന്നതിന് ഇടതു പാർട്ടികൾക്കും അതുപോലെ ഈ പണിമുടക്ക് ആഹ്വാനം ചെയ്തവർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ബെസ്റ്റ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ പൊതു മാത്രമല്ല, അനിൽ നമ്പ്യാർ ഇതിൽ സ്വയം വിമർശനാത്മകമായി ചില കാര്യങ്ങൾ കൂടി പറയുന്നതിന് എനിക്ക് മടിയില്ല എന്നുള്ളതാണ്. ഈ ദേശീയ പണിമുടക്കിന്റെ ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ സംവദിക്കുന്നതിന് ഇടതു പാർട്ടികൾക്കും അതുപോലെ ഈ പണിമുടക്ക് ആഹ്വാനം ചെയ്തവർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ബെസ്റ്റ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ പൊതുബോധം കൂടിയ ജനങ്ങൾ എന്ന നിലയിൽ അവർ ഈ പണിമുടക്കിനെ സർഗാത്മന സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
സർഗാത്മകമായിട്ടായിരിക്കും. ഇന്ന് ഞാൻ കുറച്ച് വിഷ്വൽസ് ഒന്നുകൂടെ കാണിക്കാം. ഞാൻ സർഗാത്മകമായി എങ്ങനെയാണ് നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവർ CITU ഗുണ്ടകളൊക്കെ എങ്ങനെയാണ് സർഗാത്മകമായി ഇടപെട്ടത് എന്ന് ഒന്നുകൂടെ ഞാൻ കാണിക്കാം.
അല്ല, അതിൽ ഞാൻ നിങ്ങൾ അങ്ങനെ അനിൽ നമ്പ്യാർ, നിങ്ങൾക്ക് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ദേശീയ പണിമുടക്കിനെ അപമാനിക്കണം.
ഒറ്റപ്പെട്ടതല്ല അഡ്വക്കേറ്റ് അസ്കർ, വ്യാപകമായിട്ടുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്.
നിങ്ങൾക്ക് ഈ ദേശീയ പണിമുടക്കിനെ അപമാനിക്കണം.
എന്താ ഈ പറയുന്നത്?
നിങ്ങൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്.
ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ ലാഘവത്തോടെ കാണാതെ.
നിങ്ങൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്ക് വഴങ്ങിത്തരാൻ അല്ല, ഞാനൊന്ന് പറഞ്ഞു.
ആർക്ക് അജണ്ട? എന്ത് അജണ്ട? എന്ത് അജണ്ട? കണ്ടതല്ലേ, കൺമുന്നിൽ കണ്ടതല്ലേ വിളിച്ചു പറയുന്നത്?
നിങ്ങൾക്ക് കൃത്യമായ അജണ്ട ഉണ്ട്. നിങ്ങൾക്ക് കോർപ്പറേറ്റ് താല്പര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഭരണകൂടത്തിന് കോർപ്പറേറ്റ് താല്പര്യങ്ങളുണ്ട്. ആ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ നടത്തിയെടുക്കുന്നതിനും അദാനിക്കും അംബാനിക്കും രാജ്യത്ത് വളരുന്നതിന് അവസരമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുകയാണ് നിങ്ങളുടെ ഉദ്ദേശം.
അല്ല, കേരളത്തിൽ പിണറായി മാത്രം യൂസഫ് അലിയുടെയും രവി പിള്ളയുടെയും തോളില് കൈയിട്ട് നടന്നാ മതിയോ?
നിങ്ങളെ സംബന്ധിച്ചത് നിങ്ങളുടെ വർഗബോധം വലതുപക്ഷ വർഗബോധം തീവ്ര വലതുപക്ഷ വർഗബോധത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹിക ശാസ്ത്ര ഘടനയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, അനിൽ നമ്പ്യാർ ഇതിൽ സ്വയം വിമർശനാത്മകമായി ചില കാര്യങ്ങൾ കൂടി പറയുന്നതിന് എനിക്ക് മടിയില്ല എന്നുള്ളതാണ്. ഈ ദേശീയ പണിമുടക്കിന്റെ ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ സംവദിക്കുന്നതിന് ഇടതു പാർട്ടികൾക്കും അതുപോലെ ഈ പണിമുടക്ക് ആഹ്വാനം ചെയ്തവർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ബെസ്റ്റ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ പൊതുബോധം കൂടിയ ജനങ്ങൾ എന്ന നിലയിൽ അവർ ഈ പണിമുടക്കിനെ സർഗാത്മന സ്വീകരിച്ചിട്ടുണ്ട്.
ആ.